Aquaflow and Sanitaries, Andankovil, Kunhimangalam. നിങ്ങൾക്കാവശ്യമായ പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ, സാനിറ്ററീസ് items ഇതാ നിങ്ങളുടെ ഗ്രാമത്തിലും. സുതാര്യമാണിവിടെയെല്ലാം, വിലയും വിൽക്കലും വാങ്ങലും. Aquaflow and Sanitaries, Andankovil, Kunhimangalam, head office, Pilathara. ചങ്ങാതിയായ നായനാരെ പിരിയാൻ വൈമനസ്യം കാണിക്കുന്ന മുത്തപ്പൻ, പൊയ്ക്കണ്ണ് പറിച്ചെറിയുന്ന തിരുവപ്പൻ. ചില വ്യത്യസ്ത ദൃശ്യങ്ങൾ കാണാം.
എന്നിട്ട് വന്നത് എന്റെ പെരുവണ്ണാനും മൂർധാവിൽ അതല്ല, എന്റെ പെരുവണ്ണാൻ ശരീരത്തിലൂടെ എന്റെ നായനാരെ കടാക്ഷം എടുക്കുമ്പോൾ മനസ്സും ശരീരവും ഏകീകരിച്ചുകൊണ്ട് എന്റെ പെരുവണ്ണാൻ ആ പട്ടവും മുടിയും ഭംഗിയോടെ പൂർത്തീകരിച്ചു. എന്റെ പെരുവണ്ണാൻ ചൊല്ലിക്കൊടുത്തിരിക്കുന്നതായ വേദവാക്യം പോലെ എല്ലാവരും ഉൾക്കൊണ്ടിട്ടുണ്ടല്ലേ? അത് നായനാർ കൽപ്പിച്ചു വെച്ചിരിക്കുന്നതായ മൊഴി തന്നെയാണ്. വരുത്താതെ കണ്ട് എന്റെ കുറുവാട്ട് പെരുവണ്ണാനിരിക്കുന്നതായ ശീലവും നിലയും കുറച്ച് കളയാതെ ഇനിയും ഇനിയും മുന്നോട്ട് പോകേണ്ടതായ കെൽപ്പ് ശക്തി തന്നുകൊണ്ട് എന്റെ പെരുവണ്ണാന് വലഭാഗത്ത് വായിലെ നാവിനെ വലത്തെ കൈക്ക് യാതൊരു വിഘ്നപ്രയാസമില്ലാതെ കണ്ട് നിങ്ങൾ എല്ലാവരും ഇല്ലല്ലോ.
ഓങ്കാരം ഇല്ലേ? പ്രകാരം മുത്തപ്പൻ പറഞ്ഞ ഒത്തൊരുമ നിങ്ങളിൽ എപ്പോഴും ഉണ്ടാവണം. ഈ കലശം കയ്യേറ്റിട്ട് മുത്തപ്പൻ കുന്നത്തൂരേക്ക് പോവേ. പുറകുന്ന് പകർത്തിന് മുത്തപ്പന എല്ലാം മുത്തപ്പൻ കാണും കേട്ടുവാ.
മുമ്പെന്നാ പറഞ്ഞേ.
ഇരിക്കട്ടെ, എവിടെ നിന്നായാലും മുത്തപ്പൻ അറിയും. പൊന്നു മുത്തപ്പ വന്നിരിക്കുന്ന ഭക്തരീങ്ങളെ കണ്ടില്ലേ മുത്തപ്പന? സന്തോഷകരമായിട്ടുള്ളതായിരിക്കുന്ന അനുഗ്രഹം. ഈ ദേവന്റെ കരം പിടിച്ചിരിക്കുന്ന ദിക്കിനകത്ത് വിഘ്നവും വിടവും വരുത്താതെ കണ്ട് പരിപാലിച്ച് രക്ഷിച്ചെടുക്കാം കേട്ടോ.
ഇല്ല, പാടി കയറാൻ കേട്ടോ. മടയാ നായനാര് കൈയെടുത്തുമല്ല പെരുവഴിയാ നെടുവ. ഇനി പടിയോളം പോണം. ഇല്ല, പാടി കയറണമെങ്കിൽ കാട് കയറണം, അല്ലേ? ഇങ്ങനെയാണ് പാടി കയറണമെങ്കിൽ കാട് കയറണം കേട്ടോ. ശരീരം കൊണ്ട് കാട് കയറിയാൽ തിരിച്ചിറങ്ങാനാവും, ചിന്ത കൊണ്ട് കാട് കയറിയാലാവുക? ആവൂല കേട്ടോ. ഞാൻ കാട് കയറിയാലും മടയ ആരെയും
എല്ലാ കാലത്തും എല്ലാ പിന്നെ ദിവസങ്ങളിലും മുത്തപ്പനുണ്ടോ, അല്ല വർഷത്തിൽ മാത്രമാണോ?
അല്ല, എല്ലാ പിന്നെ ദിവസങ്ങളും, ഞായർ, തിങ്കളെല്ലാം, ശനി ഞായർ എല്ലാം ഇവിടെ മുത്തപ്പൻ ഉണ്ടാവുന്നുണ്ട്. പൈങ്കുറ്റി നടത്തുന്നുണ്ട്. ഉത്സവം പിന്നെ ഒരു തവണ ഉണ്ടാവുന്നുണ്ട്.
ഉത്സവം എപ്പോഴാണ്?
ഉത്സവം 5, 6.
ഏത് മാസം?
കുംഭം 5, 6. 18. ആ. പിന്നെ ഒരു, ഇങ്ങോട്ട് നിൽക്കണ, ഇങ്ങോട്ട് വാ. പിന്നെ ഒരു പുത്തരി വെള്ളാട്ടമുണ്ട്.
ആ. ആ, ശരി.
ആ.
ആഗസ്റ്റിലാ?
ആഗസ്റ്റിലാണ് പുത്തരി വെള്ളാട്ടം.
ഇത് ഇവിടെ ഈ കൊലധാരികൾ എവിടെയുള്ളവരാണ്? അവർക്ക് പ്രത്യേക ആചാരം കണ്ടോ, എന്താ കണ്ടോ?
അത് ഇവിടെ തന്നെ.
ആചാര കുറുവാട്ട്.
കുറുവാട്ട്, കുറുവാട്ട്. ഇവിടെ ഇല്ലേ ആചാരക്കാർ തന്നെയാണ്.
ആചാരക്കാരൻ അല്ലേ? ആ, ശരി, ശരി. ആ, മടയനോ?
മടയനോ?
മടയൻ ഇപ്പം ഇവിടെ ഉള്ളത് പിന്നെ കൃഷ്ണൻ മടയനാണ്. പിന്നെ നമുക്കിപ്പം വരുന്നത് പിന്നെ ഉമേശൻ മടയൻ ശ്രീകണ്ഠാപുരത്തിലെ ഈ ഉത്സവത്തിന് വരുന്നത്.
ഓ, ഉത്സവത്തിന് വരുന്നല്ലേ? അപ്പോൾ സാധാരണ പിന്നെ മുത്തപ്പൻ്റെ ഒരു സ്ഥാനങ്ങളിൽ ഭക്ഷണത്തിന്റെ സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണോ എങ്ങനെയാ?
ആ, ഇവിടെ സൗകര്യമില്ല. അതുകൊണ്ട് ഞാൻ ഭക്ഷണം
ഇവിടെ സൗകര്യമില്ല. അതുകൊണ്ട്
അങ്ങനെ എന്തെങ്കിലും പുതിയ സംവിധാനം ആക്കുന്നുണ്ടോ?
പിന്നെ മല്ലിയോട്ട് പാലോട്ട് നന്ദലാൽ ഓഡിറ്റോറിയം ഉണ്ടല്ലോ, പിന്നെ അടുത്ത് തന്നെയാണ്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഒരു 5000 ആളെ അങ്ങനെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് എല്ലാ വർഷവും.
ആ, ഭക്ഷണം. ഇവിടെ ഒരു മുത്തപ്പൻ പ്രാർത്ഥന കഴിക്കണമെങ്കിൽ ഏകദേശം എത്ര ഇത് വരുന്നുണ്ട്?
6000 ഉറുപ്പ്യാണ് ഒരു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പൈങ്കുറ്റി കഴിക്കണമെങ്കിൽ 150.
150.
എല്ലാ ശനിയാഴ്ച ദിവസവും പൈങ്കുറ്റി കഴിക്കാം. പിന്നെ ഭക്തർക്ക് എപ്പാ ഇവിടെ വെള്ളാട്ടം കഴിക്കണം വെച്ചാൽ അതിൻ്റെ ഇത് വെച്ച് കഴിക്കാൻ പറ്റും.
നിങ്ങളെ പേരെന്നാ?
എൻ്റെ പേര് രവീന്ദ്രൻ.
ഇതിൻ്റെ?
നമ്മൾ ഇവരെ ഇതിൻ്റെ കമ്മിറ്റിക്കാരാണ്.
കമ്മിറ്റിക്കാർ.
ആ.
എൻ്റെ പേര് സുരേഷൻ.
സുരേഷ്.
ഇവിടെ നമ്മ എല്ലാ പരിപാടിയും നല്ല ജോറായിട്ട് ചെയ്യലുണ്ട്.
ഭക്തി നിർഭരമായി നടക്കുന്നുണ്ട്.
നടക്കലുണ്ട്.
ഓക്കെ. ആ, പറഞ്ഞോ.